ഈ GTA 5 RP എന്ന് പറഞ്ഞാൽ ഭയങ്കര ടോക്സിക് ആയിട്ടുള്ളൊരു ഗെയിമിംഗ് കൾച്ചറുള്ള സ്ഥലമാണ്.
ഓ ഓക്കെ ഓക്കെ.
ഒരു ആൾക്ക് മറ്റൊരാളെ നശിപ്പിക്കണമെന്ന് വിചാരിച്ചാൽ അത് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്.
ആ ആ ഹാ ഹാ ഹാ.
എന്ന് വെച്ചാൽ റിയൽ ലൈഫ് പോലെ തന്നെ. അപ്പം അങ്ങനെ ഒരു കോൺസിക്വൻസ് വന്നു, അതേ ഒരു ഈഗോ ആയി.
ഉം.
അങ്ങനെ ഞാൻ ജസ്റ്റ് ഇതിൽ അങ്ങായി. അതിലെനിക്ക് സ്ട്രീം ചെയ്യുക എന്നൊരു ഓപ്ഷനേ ഉള്ളായിരുന്നു, വേറൊന്നും എനിക്കില്ല.
ഓ Okay okay. ഈ റിയാക്ഷൻസ് ഒക്കെ പൊതുവെ, അല്ലെങ്കിൽ ഇപ്പൊ ഈ സ്ട്രീം ഒക്കെ ചെയ്യുന്ന സമയത്ത് പൊതുവെ ഒരുപാട് ട്രോളുകൾ ഫേസ് ചെയ്യണം എന്നൊക്കെയുള്ള സാധനം വരാറുണ്ട്. ഇതിനെയൊക്കെ എങ്ങനെ ഫേസ് ചെയ്യുന്നത് ശരിക്കും റിയാലിറ്റിയിൽ?
ഇതിലൊക്കെ എങ്ങനെ ഫേസ് ചെയ്യുന്ന വെച്ചാൽ എനിക്ക് തോന്നുന്നു സ്ട്രീമിങ് കഴിഞ്ഞൊരു 1 മന്ത് ആവാറായപ്പോഴേക്കുമാണ് ഞാൻ ഇൻസ്റ്റയിൽ ഇച്ചിരി ഫേമസ് ആവുന്നത്, ഈ പോർഷയുടെ കാര്യം.
ആ. ഉം. ഉം, ആ ആ.
പക്ഷെ അപ്പോഴത്തേനും ഞാൻ യൂട്യൂബ് റവന്യൂ ഒക്കെ ജനറേറ്റ് ആയി എനിക്കൊരു, അതെ അതെ, പോർഷയാണ് ഹൈപ്പ്.
ആ, ഈ പോഷയാണോ ആദ്യം തരുന്ന ഒരു ഹൈപ്പ് തരുന്ന വീഡിയോ ആണോ? ഓക്കെ.
അത് വന്നു തുടങ്ങി, റവന്യൂ ഒക്കെ വന്നു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇതാണ് എനിക്കിഷ്ടം, ഇതാണ് സംഭവം.
ആ ആ ആ ആ ആ സാധനം തരുന്നുണ്ട്.
അങ്ങനെ വൺ റവന്യൂ ഒന്നുമില്ല, പക്ഷെ എനിക്ക് ജീവിച്ചു പോകാനുള്ള യൂട്യൂബ് ദൈവം എനിക്ക് തരുന്നുണ്ട്.
ആ, യൂട്യൂബ് കടവുൾ.
അപ്പോൾ അങ്ങനെ അതെ, യൂട്യൂബ് കടവുൾ എനിക്ക് തരുന്നുണ്ട്.
ആ ആ ആ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഉറപ്പായിരുന്നു ഇതാണ് എൻ്റെ കരിയർ, എനിക്കിത് മതിയായിരുന്നു.
ഉം, ഉം.
അപ്പൊ ആ ഒരു സമയത്ത് ഞാൻ നോക്കിയപ്പം ക്രിറ്റിസിസംസ് എന്തായാലും ഫേസ് ചെയ്യാതെ എനിക്ക് ഒരിക്കലും മുമ്പോട്ട് പോകാൻ പറ്റത്തില്ലെന്ന് എനിക്കറിയാം.
ആ.
നമ്മൾ എന്തുമാത്രം ക്രിറ്റിസിസംസ് ഫേസ് ചെയ്യുന്നോ അതനുസരിച്ച് സക്സസ് വരുമെന്ന് ആരാ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു.
ഉം.
പിന്നെ ഞാൻ രണ്ടും മനസ്സിൽ കൽപ്പിച്ച് ഫേസ് ചെയ്യുമായിരുന്നു.
ആ ആ ആ ആ ആ
അപ്പൊ ഞാനത് അന്ന് ഫേസ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാനിങ്ങനെ ഇന്റർവ്യൂ എടുക്കാൻ നിങ്ങൾ വരില്ല.
ആ. അത് സത്യം. ഭീകരമായുള്ള ട്രോളുകളൊക്കെ വന്നിട്ടുണ്ടോ?
ആ അതെ, ഇപ്പോഴും ട്രോൾ ചെയ്യുന്നുണ്ട്.
ആ ആ. ചെറിയ കാര്യത്തിനാണോ അതോ?
അല്ല, ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫെല്ലോ സ്ട്രീമേഴ്സ് വരെ എന്നെ ട്രോൾ ചെയ്യുന്നുണ്ട്.
ആ. ഓ ഓ ഓ.
അപ്പം എനിക്കറിയില്ല എന്താണ്, എല്ലാവരും എൻ്റെ ചിരീനെ വെച്ചിട്ടാണ് പറയുന്നത്.
ആ
എന്നെ പോലെ തന്നെ ചിരിക്കുന്ന വേറെ ഒരുപാട് സ്ട്രീമേഴ്സ് ഉണ്ട്, പക്ഷെ എൻ്റെ ചിരി എല്ലാവർക്കും ഒരു നെഗറ്റീവാണ്.
ആ ആ.
പക്ഷെ അത് വെച്ചിട്ടാണ് എനിക്ക് ജീവിതം ഉണ്ടായത്,
ചേട്ടാ, ആളുകൾക്ക് ചിരിക്കാനും പറ്റത്തില്ലേ വന്ന്? ആ ആ.
അത് വെച്ചിട്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്.